American President Donald Trump അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടായ നരേന്ദ്രമോദിക്ക് ദീപാവലി സമ്മാനം അഡ്വാൻസ്ഡ് ആയിട്ട് കൊടുത്തു. വളരെ നല്ലത്. നേരത്തെയും ഫ്രണ്ടെന്ന് പറഞ്ഞ് ഇപ്പോഴും ഫ്രണ്ടെന്ന് പറയുന്നു. അതിനു മുമ്പ് അതിനേക്കാളും വലിയ ഫ്രണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ഓരോന്നായിട്ട് നിങ്ങളോട് ഈ വിസ ഇഷ്യൂ ഇതുണ്ടാകും, ഇതുണ്ടാകും, അതുണ്ടാകും, ആ കുന്തമുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇന്ത്യൻ കൺസേൺ ആണ് ഈ പറയുന്നത്, അല്ലാതെ അമേരിക്കക്കാരൻ്റെ കൺസേൺ അല്ല ഈ പറയുന്നത്. Indian concern. ഇപ്പൊ ഇന്ത്യയുടെ കൺസേൺ എന്താണ്? ഇന്ത്യയുടെ കൺസേൺ നമുക്ക് ഈ അടി കിട്ടിക്കഴിഞ്ഞാൽ താങ്ങാൻ പറ്റത്തില്ല. കാരണം നമുക്ക് അത്രമാത്രം ജോലി അവർ തരുന്നുണ്ട്, അതിനെ ലോഹ്യമായിട്ട് കൊണ്ടുപോകണം. അതല്ല, ആരെയാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് അടി കൊടുക്കുക, അവർക്കടി കൊടുക്കും, ഇവർക്കടി കൊടുക്കും. അവസാനം അടി കിട്ടിയ ഏറ്റവും വലിയ അടിയാണ്, ടാരിഫിനേക്കാളും വലിയ അടിയാണ് H-1B visa അടി കിട്ടിയിരിക്കുന്നത്. അതായത് ഞാൻ രാവിലെ ഇതുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ റിക്രൂട്ട് ചെയ്യുന്നൊരു കൺസൾട്ടൻ്റ് ഉണ്ട്. അതായത് വളരെ ക്രെഡിബിൾ ആയിട്ടൊരാൾ, ഡൽഹി ബേസ്ഡാണ്. അതായത് അദ്ദേഹം എംബസിയുമായിട്ടൊക്കെ ചേർന്ന് വർക്ക് ചെയ്യുന്നയാളാണ്. അദ്ദേഹം പറഞ്ഞു, ഈ വർഷം തന്നെ, അതായത് 2025-ൽ തന്നെ ഏകദേശം 3.5 ലക്ഷം പേര് തിരിച്ചു വരും. ആലോചിച്ച് നോക്കണം, അമേരിക്കയിൽ ഇപ്പോഴും ജോലി ചെയ്യുന്ന ഏകദേശം 3-3.5 ലക്ഷം പേര് തിരിച്ചു വരും. അതാണ് ഈ പറയുന്ന H-1B വിസയുമായി ബന്ധപ്പെട്ട അമേരിക്കൻ സർക്കാർ എടുത്തിരിക്കുന്ന എക്സിക്യൂട്ടീവ് ഓർഡറിൽ കൃത്യമായിട്ട് കാണാൻ. അയാൾ വളരെ ക്രെഡിബിൾ കണക്കാണ് പറഞ്ഞത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്. അയാൾ പറയുന്നത് ഏകദേശം എല്ലാ വർഷവും 3 ലക്ഷത്തിന് മുകളിൽ കുട്ടികൾ അമേരിക്കയിൽ പഠിക്കാൻ പോകുന്നുണ്ട്, അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ ഈ കോഴ്സ് കഴിയുമ്പോൾ അങ്ങനെ നിൽക്കുന്ന ഏകദേശം ഓരോ വർഷവും ഇത്ര പേര് പുറത്ത് വരും. അവരവിടെ കമ്പനികളിൽ, അമേരിക്കൻ കമ്പനികളിൽ അവർക്ക് ജോലി കിട്ടും. ഗ്രേറ്റ്. ഈ ഒരു സംഭവം വന്നോടുകൂടി അവർക്കവിടെ ഇത്ര നാളവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഏത് കമ്പനിയാണ്, അമേരിക്കൻ കമ്പനിയാണ് ഒരു കാൻഡിഡേറ്റിന് അവിടെ ജോലി ചെയ്യാൻ പോകുന്ന ഒരാൾക്ക് ഏകദേശം 90 ലക്ഷം രൂപ കമ്പനി ഗവൺമെൻറ്റിനടച്ച് അവരെ ജോലിക്കെടുക്കുന്നത്? ഏത് കമ്പനി എടുക്കും? സിമ്പിൾ ആലോചിച്ചാൽ മതി, നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഈ പോകുന്ന സ്റ്റുഡൻസോ എല്ലാ urban Indian middle class urban സിറ്റികളിൽ നിന്നാണ് പോകുന്നത്. അവർ ഈ ലോൺ എടുത്ത് കടം മേടിച്ചൊക്കെയാണ് അവിടെ പഠിക്കാൻ പോകുന്നത്. അത് പഠിക്കാൻ പോകുന്നതിൻ്റെ ബജറ്റ് നിങ്ങൾക്കറിയാം. അമേരിക്കൻ യൂണിവേഴ്സിറ്റി പഠിക്കാൻ പോകുന്നതിന് മിനിമം ഏകദേശം 60 മുതൽ 70 അല്ലെങ്കിൽ 1 കോടി രൂപ വരെ ചിലവാണ്. ഈ 1 കോടി രൂപ ഇന്ത്യൻ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് എവിടെ നിന്നുള്ളത്? പണമുള്ളവരുണ്ട്, വളരെ കുറച്ച് പേര്. ബാക്കിയെല്ലാം ലോൺ എടുത്താൽ ഇത് പോകുന്നത്. സ്കോളർഷിപ്പ് ഉണ്ട്, അതുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ തന്നെ.
ആ പോകുന്നവർ തിരിച്ചു വന്നു കഴിയുമ്പോൾ അവർക്കെങ്ങനെ ഈ കടം വീട്ടാൻ പറ്റുന്നത്? ഞാൻ ഇന്ത്യൻ കൺസേണായി പറയുന്നത്, എനിക്ക് അമേരിക്കൻ കൺസേൺ അല്ല ഇഷ്യൂ. ഇന്ത്യൻ കൺസേൺ ഞാൻ ഈ പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറുമായി അതിനുശേഷം ഉണ്ടായ ട്രംപും മോദിയുമായിട്ടുള്ള പ്രശ്നത്തിൽ ഇത് ഞാൻ ഇൻ അഡ്വാൻസ്ഡ് ആയിട്ട് പറഞ്ഞു, ഇതൊക്കെ ഉണ്ടാകും, ഇതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറാണ്. ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ഇന്ത്യ ഗവൺമെന്റ് ഒരു കുന്തവും അറിയത്തില്ലായിരുന്നു ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ ട്രംപ് എടുക്കുമെന്ന്. ഇപ്പം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഇതിനെപ്പറ്റി ഭയങ്കര ചർച്ച. കാരണം അവർ തിരിച്ചു വരാൻ ഇപ്പം ഫ്ലൈറ്റിന് വണ്ടിക്കൂലി കൊടുക്കണം. ഇതാര് കൊടുക്കും? ഇത് പറയുന്നത് മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾ ഈ പുകഴ്ത്തലും നരേന്ദർ സുരേന്ദർ കിക്കർ അതൊന്നും അല്ല ഇത് ഇവിടുത്തെ ഇഷ്യൂ. നമ്മുടെ ഡേ ടു ഡേ അഫേഴ്സ് ഇത് മാറ്റർ ചെയ്യുക, നമ്മളെ ശരിക്കും ബാധിക്കുക. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ഓരോരോ കീ പോയിന്റുകളാണ് ഈ പറയുന്നത്. ഇപ്പം അമേരിക്കയിൽ അവിടെ എഡ്യൂക്കേഷൻ കഴിഞ്ഞാൽ ഇവിടെ പോയി H-1B visa ആയിട്ട് പോകുന്നവരുണ്ട്. അതിൻ്റെ ഒരു റഫ് കാൽക്കുലേഷൻ എന്ന് പറയുന്നത് ഏകദേശം 7 ലക്ഷം ഇന്ത്യക്കാരുണ്ടെന്നാണ് പറയുന്നത്, ലീഗലായിട്ടും ഇല്ലീഗലായിട്ടും. ഇപ്പം നിങ്ങൾ ചോദിക്കുക എന്താ ഇല്ലീഗൽ? അതായത് ചില കമ്പനികളിൽ അവർ ഇത്ര വർഷം ടൈം കഴിയുമ്പോൾ അവർ ആ ജോലി വിടുന്നു, വേറെ കമ്പനി ജോലി പോകുന്നു. അപ്പോൾ അവർക്കവിടെ വേറെ തരികിടയും പരിപാടിയൊക്കെ, അതായത് മിസ്യൂസ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അങ്ങനെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഇവരുടെ റിന്യൂവൽ, അതായത് അപ്പോൾ അമേരിക്കയിൽ ജോലി ചെയ്യുന്നവരുടെ റിന്യൂവൽ 3 വർഷത്തേക്കാണ് ഈ വിസ കൊടുക്കുന്നത്. ആ റിന്യൂവൽ എല്ലാ വർഷവും ഇത്ര വെച്ച് നടക്കുന്നുണ്ട്. ആ റിന്യൂവൽ ചെയ്യണമെന്നുണ്ടെങ്കിലും 1 കോടി ഏകദേശം 90 ലക്ഷം രൂപ കൊടുക്കണം. എൻ്റെ ബന്ധുക്കളുണ്ട്, എൻ്റെ സുഹൃത്തിൻ്റെ മക്കളുണ്ട്, എനിക്കറിയാവുന്ന ഏറ്റവും അടുത്ത ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഈ H1 ജീവിക്കാൻ വേണ്ടി ഇത് പോകുന്ന, സുഖിക്കാൻ വേണ്ടിയല്ല. കാരണം ഇവിടെ ഈ മാങ്ങാത്തൊലിയും ജോലി കുന്തമൊന്നുമില്ല, നല്ല ശമ്പളം കിട്ടും. എങ്ങനെയാണ് നമ്മൾ ഗൾഫിൽ പോകുന്നത് സുഖിക്കാനാ? നല്ല ഗൾഫിൽ പോകുന്ന നമ്മൾ ബിസിനസ്സും അതും ഇതും ജോലിയും ചെയ്യാനാ പോകും. കാരണം നമുക്കിവിടെ ജോലിയില്ല. അപ്പം അവിടെ ഈ പോകുന്ന ആൾക്കാർ അവരാ വളരെ പരിമിതിയിലാണ് ഈ അവിടെ പോകുന്ന ടെക്കീസൊക്കെ താമസിക്കുന്നത്. എന്നിട്ട് അവർക്ക് ഫാമിലി വിസ കിട്ടും, അവിടെ കൊച്ചിനെ അവിടെ സ്കൂളിൽ പഠിപ്പിക്കും. ഈ രീതിയിലാണിത് പോകുന്നത്. അവരെയും കൂടി ഇത് ബാധിക്കുമ്പം അവരെല്ലാ വർഷവും ആലോചിച്ച് നോക്കുക, ഒരു വർഷം ഇന്ത്യയിലോട്ട് വരുന്ന ഏകദേശം 50 ബില്യനും 60 ബില്യൺ ഡോളറിന് മുകളിലാണ് അവർ റെമിറ്റൻസ് എന്ന് പറഞ്ഞ് അവർ കിട്ടുന്ന അവിടുത്തെ സാലറിയൊക്കെ നാട്ടിലോട്ട് അയക്കുന്നത്. കാരണം ഇവിടെ വീടുണ്ട്, ഇവിടെ കാറുണ്ട്, ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം. അവരുടെ കുടുംബമുണ്ട്, അവരുടെ സിസ്റ്റേഴ്സുണ്ട്, അല്ലെങ്കിൽ അവരുടെ മറ്റുള്ള ആൾക്കാരിനൊക്കെ പഠിക്കാൻ ഫീസ് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒറ്റ ദിവസമൊക്കെ കുളമാവുക.
ഇതാ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ എനിക്കെന്തോ അമേരിക്കൻ കൺസേൺ, ഞാൻ ഇന്ത്യക്കാരന്. പണ്ട് മുതൽ അവിടെ ചാൻസ് കിട്ടിയിട്ടുണ്ട്, കാനഡ കിട്ടിയിട്ടുണ്ട്, ഓസ്ട്രേലിയ കിട്ടിയിട്ടുണ്ട്, ഇതൊന്നും ഞാൻ പോകാത്ത ഒരാളാണ്. പക്ഷെ ഞാൻ കൺസേൺഡ്, കാരണം എനിക്കറിയാവുന്ന ഇതൊക്കെ ഉണ്ടാകും. ഇതൊന്നുമല്ല, ചുമ്മാ വെറുതെ വിഡ്ഢിത്തരം വിളിച്ച് നമ്മളെവിടെ ഇവർക്ക് അക്കോമഡേറ്റ് ചെയ്യും, ജോലി ഇവർക്ക് ഇവിടെ കൊടുക്കും. ഇതല്ലയോ സ്ഥിതി എന്ന് പറയും. ഇതല്ലേ ഞാൻ പറഞ്ഞ മോദി ആദ്യം ചെയ്യേണ്ട പല പല സംഭവങ്ങളുണ്ട്. അമേരിക്കയെ വെല്ലുവിളിക്കരുത്. അമേരിക്ക ഇത്രയും ജോലി നമുക്ക് തരുന്നതാണ്. ഇത്രയും ഇത്രയും ആളുകളെ അവിടെ പോയി അവിടെ ജോലി, അമേരിക്കൻ കമ്പനികളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജോലി തരുന്നത്. ഇതിൻ്റെയൊക്കെ സൂചനകൾ ബേസിക്കലി ഒരു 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 മാസം മുമ്പ് ഉണ്ടായി തുടങ്ങി. കാരണം ഇവർ തമ്മിലുള്ള പോക്ക് അത്ര മോശമായി. ഇന്ത്യയിലുള്ള ഇപ്പോൾ ഈ BJPയുടെ IT സെല്ലിൽ മാത്രം വേക്കൻസി ഉണ്ട്, ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ടെന്നാണ് പറയുന്നത്. അത് ശമ്പളം എന്ന് പറഞ്ഞാൽ അമേരിക്ക കൊടുക്കുന്നതിനേക്കാളും നാലിരട്ടി ശമ്പളം. അവരെല്ലാം സോഷ്യൽ മീഡിയയെ കൂടെ BJPക്കും നരേന്ദ്രമോദിക്കും ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ചാണകത്തിൻ്റെ ടെക്നോളജിയെ പറ്റി സ്പെഷ്യൽ ക്ലാസ്സുകളുണ്ട്, പശുവിൻ്റെ മൂത്രത്തെ പറ്റി. അപ്പം അതിനെപ്പറ്റിയൊക്കെ റിസർച്ച് ചെയ്യാൻ ഈ ടെക്കുകൾക്ക് പറ്റിയ സമയമായി ഇനി. കാരണം ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. അല്ലാതെ ഇവിടെ ജോലിയും കുന്തമൊന്നുമില്ല. ഞാൻ കൃത്യമായിട്ട് പറയാം, കിട്ടിയൊരു കണക്കനുസരിച്ച് അൺഒഫീഷ്യൽ ഏകദേശം ഈ കഴിഞ്ഞ 3-4 മാസം കൊണ്ട് 30,000 മുതൽ 40,000 ടെക്കികളുടെ ജോലി ഇവിടുന്ന് പോയി. ഇന്ത്യൻ കമ്പനികളെ ലേ ഓഫ് നടത്തി. ഈ അമേരിക്ക ഇന്ത്യ ഇഷ്യൂവിനെ തുടർന്നാണ് ഇതൊക്കെ ഉണ്ടായേക്കുന്നത്. അതിൻ്റെ കൂടി ഇതും കൂടെ വന്നു ചേർന്നു. പിന്നെ ഇന്ത്യൻ കമ്പനികൾ TCS, Infosys, Wipro, അതേപോലെ ചെറുതും വലുതുമായ ഒത്തിരി കമ്പനികളുണ്ട്. ഇവർക്കൊക്കെ അമേരിക്കയിൽ ഓഫീസ്. ഓരോ കമ്പനികളും ഓരോ വർഷവും അവർക്ക് അപ്രൂവ് ചെയ്ത വിസകളുണ്ട്, H-1B visa. അതിനകത്ത് TCS കണ്ട് 5000 വിസയാണ് അപ്രൂവ് ചെയ്തിരിക്കുന്നത്. 5000 വിസ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലായി 5000 കോടി ആ കമ്പനി അടയ്ക്കണം. പിന്നെ ആ കമ്പനിക്ക് എവിടുന്ന ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്നത്? അതായത് അമേരിക്കൻ ബിസിനസ് തന്നെ ഇന്ത്യൻ കമ്പനികൾ നിർത്തുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇത്രയും പണം കൊടുത്ത് അവിടെയുള്ള ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് ഈ കമ്പനികൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം അവിടെ അവരുടെ ഒരു സാലറി സ്ട്രക്ചറുണ്ട്. അപ്പം ആ രീതിയിൽ ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കമ്പനികൾക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ പറയുന്നത് സ്കിൽഡ് അൺസ്കിൽഡ് എന്ന് പറയുമ്പോൾ അമേരിക്കയിലെ എണ്ണം അൺഎംപ്ലോയ്മെൻറ്റ് ഭയങ്കരമായി. അവിടെയുള്ളവർക്ക് ജോലി കിട്ടാതെ ആ ഒരു സന്ദർഭത്തിലും അവിടെ ക്രൈസിസ് ഒക്കെ ഉള്ള സമയത്ത് അവർ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഈ H-1B visa എന്ന് പറഞ്ഞ സംഭവം, അത് B1 B2 വിസയൊക്കെ വളരെ സ്മൂത്തായിട്ട് റൺ ചെയ്തത്.
ഇത്രയും ഇന്ത്യക്കാർ അമേരിക്കയിൽ പോയി സെറ്റിൽ ആകുന്നൊക്കെ ഓരോ കണക്കുകൾ നിങ്ങളിപ്പോഴും വായിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത്രയും പേരവിടെ ഉണ്ട്, ഇത്രയും ഇന്ത്യക്കാരവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഗുജറാത്തികളും ആന്ധ്രാക്കാരും, അവർ ഈ തമിഴന്മാരുണ്ട്. പഞ്ചി ഡൽഹിയിൽ നിന്ന് എത്രയോ പേര് പോയിട്ടുണ്ട്. H-1B വിസയായിട്ട് ഇഷ്ടം പോലെ പേര് പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൻ്റെ രണ്ട് അപ്പുറത്ത് ഇപ്പുറത്ത് താമസിക്കുന്നവരുടെ മക്കൾ അവർ അമേരിക്കയിലാണ് വർക്ക് ചെയ്യുന്നത്, H-1B വിസയായിട്ട് പോയേക്കുവാണ്. അവരൊക്കെ അങ്ങ് തിരിച്ചു വരാൻ പോവുക. ഇപ്പം ഞാനീ പറയുന്നത് ഇവരൊക്കെ തിരിച്ചു വന്ന് എന്ത് തേങ്ങ സാധനം ഇവിടെ ഉള്ളത്? പിന്നൊരു കാര്യമുണ്ട്, ഇന്ത്യൻ പ്രധാനമന്ത്രി പോയി അവിടുന്ന് ആൾക്കാരെ വിളിക്ക് ഇവിടെ വരാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയോ? ഇവിടെ ചാൻസ് ഇല്ല, ഇവിടെ ഫെസിലിറ്റീസ് ഇല്ല, ഇവിടെ എന്തു കുന്തമാ ചെയ്യാനുള്ളത്? ഇവിടെ ആകെ പറയുന്നത് ഞാൻ ഈ പറയുന്ന ടോപ്പിക്സിനെ പറ്റി മാത്രമേ പറയുന്നുള്ളൂ. പശുവിനെ പറ്റിയും ചാണകത്തെ പറ്റിയും പശുവിൻ്റെ മൂത്രത്തെ പറ്റിയാണ് പറയുന്നത്. ഇവിടെ അതിനെപ്പറ്റി എഡ്യൂക്കേഷൻ ഉണ്ടോ? ഇല്ല. ഫോർ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ചെറിയ ബേസേ ഉള്ളൂ. ഫർദർ യൂണിവേഴ്സിറ്റി ഉണ്ടോ? ഉണ്ടായിട്ടില്ല. ഇതിനൊക്കെ കാരണം കഴിഞ്ഞ 11 വർഷം കൊണ്ട് ഇന്ത്യ ഭരിച്ച BJP ഇവരൊക്കെ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് ചെയ്യേണ്ടതായിരുന്നു. ഇതൊക്കെ ഉണ്ടാകും, ഇതൊക്കെ ഫ്യൂച്ചറിലുണ്ടാകും. ഞാൻ ഈ സൗദി അറേബ്യ പാകിസ്ഥാനെ പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പോൾ പല ആൾക്കാർക്കും മനസ്സിലാവുന്നില്ല ഇത് എവിടെ പോകുമെന്ന്. അവിടെ ഏകദേശം 1.25 കോടി ജനങ്ങളാണ് മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്നത്. ഇതെല്ലാം കൂടി ഇന്ത്യ വന്ന് എന്ത് ചെയ്യും? ഇതൊക്കെ പ്രതീക്ഷിച്ചോണം. ഇതാണ് ഈ ജിയോ പൊളിറ്റിക്സിൻ്റെ ഡിപ്ലോമസി എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. അതായത് നമുക്കിപ്പോൾ ജോലി തരുന്ന ഒരാൾ, അപ്പോൾ അയാൾ പറയുന്ന ചില കാര്യങ്ങളിനകത്ത് നമ്മൾ വിട്ടുവീഴ്ച ചെയ്യണം. കാരണം അയാൾ നമുക്ക് ജോലി ചെയ്യോ, ജോലി തരുവാണ്, നമുക്ക് പണം തരുമോ? ഇതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ഇത് ഇന്ത്യയിലും ഇങ്ങനല്ലേ? ഇപ്പം ജോലി ചെയ്യുന്ന ആൾ പറയും ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണം, ഇന്ന കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പം അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം, അവർക്ക് അവരുടെ താല്പര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം. ഇതിനൊക്കെ തുടക്കം കുറിച്ചത് നരേന്ദ്രമോദിയുടെ ഈ റഷ്യൻ ക്രൂഡാണ് ഇതിന് ഏറ്റവും ഇഷ്യൂ ആക്കിയത്. വേണ്ടാത്ത അതും മേടിച്ച് രണ്ട് ഫാമിലിക്കും അഡാനിക്കും അംബാനിക്കും വേണ്ടി ഉണ്ടാക്കി കൊടുത്തു. അവനാണ് ഈ പണം മുഴുവനും വിദേശത്ത് കൊണ്ടുപോയി അവൻ സമ്പാദിച്ചു. അവനാ പണം മുഴുവനും അവൻ വിദേശത്ത് കൊണ്ട് അവൻ അങ്ങ് സെറ്റിലായി. നിങ്ങൾക്കറിയോ എത്ര ആൾക്കാരാണ് കഴിഞ്ഞ വർഷം അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് ഇന്ത്യയിൽ നിന്ന് സിറ്റിസൺഷിപ്പ് എല്ലാം കൂടെ മടക്കിയിട്ട് ദൂരെ പോയത്? ഏകദേശം 4000-ലധികം പേരാണ്. അതായത് ചിലർ ദുബായിൽ കൂടെ പോയി, ചിലർ യൂറോപ്പിൽ കൂടെ പോയി. അതായത് ഇന്ത്യയിലെ 200-ഉം 300-ഉം കോടി ടേൺ ഓവറുള്ള കമ്പനികൾ ഇത് മുഴുവനും മടക്കിയിട്ടങ്ങ് പോയി. കാരണം ഇവർക്ക് ഇന്ത്യയിൽ അൺസർട്ടനിറ്റി ആയി.
ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനിടയ്ക്ക് ഇതും കൂടെ അങ്ങോട്ട് കയറി വരിക. അതായത് ഇന്ത്യയിലെ ചെറുപ്പക്കാർ, അതായത് സെഡ് ജനറേഷൻ കുട്ടികൾക്ക് ഫ്യൂച്ചർ ഇല്ലാതാവുക. ഇതാണ് സ്ഥിതി. അവിടുത്തെ കുട്ടികൾ തിരിച്ചു വരുന്നു, പഠിക്കാൻ പോകുന്നൊരു ജോലിയില്ലാതെ തിരിച്ചു വരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ പോകാൻ പറ്റാതായി. ഇന്ത്യൻ കമ്പനികൾ ഡാമായിട്ട് അതിഭയങ്കരമായിട്ട് ഹേർട്ടാവുന്നു, ഡീപ്പായിട്ട് അവരെ ബാധിക്കുന്നു. മൾട്ടിപ്പിളായിട്ടുള്ള ഇഷ്യൂസാണ്. ഇതിനെ ഫേസ് ചെയ്യാൻ പോലും ഈ മോദി ഗവൺമെൻറ്റിന് കഴിയത്തില്ല. ഇവർക്കൊക്കെ ജോലി കൊടുക്കണ്ടായോ? എവിടിട്ട് ജോലി കൊടുക്കും? ഇവരുടെ കുടുംബമൊക്കെ എങ്ങനെ കഴിയും? ഇവരെന്താ കഞ്ഞിയും ഒരുത്തനായിട്ട് ഒരു ഞാനിപ്പോൾ വീട് കഞ്ഞിയും ചമ്മന്തി, എടാ കഞ്ഞിയും ചമ്മന്തി അതിന് പപ്പടം ഇടുന്ന ലൈഫ് എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം, അവൻ്റെ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കും, അവൻ്റെ വീടിൻ്റെ EMI എങ്ങനെ കൊടുക്കും, അവൻ എങ്ങനെ ആഹാരവും വസ്ത്രവും ഈ പറയുന്ന രീതി അവന് പോകാൻ സാധിക്കും? ഇവിടെ ഉള്ളത് ഒരു കുന്തവും ഇല്ല. അതാണ് യാഥാർത്ഥ്യം. അവിടെ ഇവിടെയൊക്കെ ഓരോ സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്ന അധികവും സ്റ്റാർട്ടപ്പുകൾ മനസ്സിലാക്കിയോ, കഴിഞ്ഞ 6-7 മാസമായിട്ട് തുടങ്ങിയ സ്റ്റാർട്ടപ്പിൽ ഏകദേശം 28% നിന്നുപോയി. കാരണം ഇന്ത്യയുടെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. പല ആൾക്കാർ, എനിക്കറിയുന്ന പല യങ്സ്റ്റേഴ്സ്, പല സ്റ്റാർട്ടപ്പുമായിട്ട് പല സംസാരിക്കാനൊക്കെ വന്നു കഴിയുമ്പോൾ അവർ പറയുന്ന ബാങ്കിൽ പോയി കഴിയുമ്പം അവിടുത്തെ ബാങ്കിൻ്റെ മാനേജർക്കൊന്നും ഇവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല. കാരണം ഇന്ത്യയുടെ ഒരു സിസ്റ്റം ഇതാണ്. അപ്പം ആ സിസ്റ്റത്തിൽ കൂടെ അവർ തിരിച്ചു വന്നു കഴിയുമ്പം, അതായത് ഏറ്റവും ക്രീമായിട്ടുള്ള കുട്ടികളാണ് ഈ പോയേക്കുന്നത്, അവർ തിരിച്ചു വന്നു കഴിയുമ്പം അവർക്കൊരു പോസിബിൾ ഓപ്ഷൻ ഇല്ല, അവൻ്റെ കുടുംബത്തിനില്ല, അവൻ്റെ കുട്ടികൾക്കില്ല. ഈ രീതിയിലാണ് ഇന്ത്യ പോകുന്നത്. ഇതാണ് അടിയെന്ന് പറഞ്ഞത്. നരേന്ദ്രമോദി ഗവൺമെൻറ്റിന് തലയ്ക്ക കിട്ടിയ അടിയാണ് H-1B visa എന്ന് പറയുന്നത്. അമേരിക്കയിലെ പാനിക്കൊന്നും പറയണ്ട, ഇത് പുറത്തു വരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ കൃത്യമായിട്ടറിയാം. അതായത് തിരിച്ചങ്ങോട്ട് വണ്ടിക്കൂലി കൊടുത്തില്ല എങ്കിൽ തിരിച്ചവരിങ്ങോട്ട് വരുത്തില്ല. ആ സ്ഥിതിയെ ഏറ്റവും കൂടുതൽ അടി കിട്ടിയേക്കുന്ന ഗുജറാത്തികൾ. ഈ മോദിയുടെ മാഡിസൺ സ്ക്വയറും, അതായത് ഹൗഡി മോഡി, ഈ പ്രോഗ്രാമിലൊക്കെ ഏറ്റവും കൂടുതൽ പോയതാരാ? ഈ H-1B വിസാക്കാരാ പോയത്. അല്ല, അവിടെ സിറ്റിസണായിട്ട് ജോലി ചെയ്യുന്ന അവർക്ക് എവിടെ ഈ സമയമുള്ളത്? ഇവരൊക്കെയാണ് ഈ സംഭവം മോദിയെ ഗ്ലോബൽ ലീഡറാക്കി മാറ്റി. ഞാനും സപ്പോർട്ട് ചെയ്തത്. പക്ഷെ ഇതൊക്കെ മുൻകൂട്ടി കാണണം. അല്ലാതെ ഇതൊന്നും ഈ വാചകമടിയിലൊന്നും കാര്യം നടക്കത്തൊന്നുമില്ല. അതാണ് സ്റ്റേറ്റ്സ്മാൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ സാധനം മോദിക്കില്ലാതെ പോയി. ഇഷ്ടം പോലെ വാചകം അടിച്ചു കൊടുത്തു, ഇഷ്ടം പോലെ ഭക്തന്മാരും കയറി അങ്ങ് പോഴ്ത്തി കൊടുത്തു. അവസാനം അടി കിട്ടിയപ്പോഴാണ്, ഇപ്പോഴാണ് പിടി കിട്ടിയത്. സംഭവം ഈ പിച്ചിലൊന്നും നിൽക്കത്തില്ല. ഇതൊന്നുമല്ല ഉണ്ടാകാൻ പോകുന്നത്. ഈ അമേരിക്കൻ ടാരിഫായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം ഞാൻ പറയുമ്പോൾ, ഞാൻ പറഞ്ഞ തന്നെ സംഭവിക്കുകയാണ്. എന്താ പീയൂഷ് ഗോയലും നാഗേശ്വർ റാവുവും പറഞ്ഞേ, ഏകദേശം 12-13 അവർ ടാരിഫ് കുറയ്ക്കും, മറ്റേ പുണിറ്റീവ് ടാരിഫ് മാറ്റും. അത് നവംബറോടുകൂടി. എന്താ നവംബർ? അതിനെപ്പറ്റി ഇൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ചെയ്യാം. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത് നേരത്തെ അങ്ങ് ചെയ്തിരുന്നെങ്കിൽ ഈ ഇഷ്യൂ എല്ലാം മാറിപ്പോയേനെ. മോദിയുടെ ബോധമില്ലായ്മ, ഏഴാം ക്ലാസ്സും ഗുസ്തിയൊക്കെയാണ് ഇതിന് കാരണം. കാരണം ഒരു ഫോക്കസ്ഡായിട്ട് മനസ്സിലാക്കണം എന്താണ് ഉണ്ടാകുന്നത്, എന്താണ് ചിന്തിക്കുന്നത്. ഇതിന്റെ നടുക്കൂടാണ് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ അമേരിക്ക എന്ന് പറഞ്ഞ ഒരു ശക്തമായ രാജ്യത്തെ എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും നമുക്കെതിരാവും. ഇത് അമേരിക്ക തുടങ്ങി, കേട്ടിരിക്കുക, യൂറോപ്യൻ രാജ്യങ്ങൾ തുടങ്ങും. അടുത്ത മാസം യൂറോപ്യൻ രാജ്യങ്ങൾ ഇത് പ്രഖ്യാപിക്കും. ഇന്ത്യയിൽ അവിടെ ജോലിക്ക് വന്ന പല ആൾക്കാരെയും തിരിച്ചു വിടാൻ അവർ തുടങ്ങും. ഈ എന്ത് കുന്തു എവിടെ ഉള്ളതെന്ന് എന്നോട് പ്രിയപ്പെട്ട എൻ്റെ സംഘപരിവാറുകാരെ പറഞ്ഞത് എന്താണ് ഇവിടെ ഉള്ളത്? നാടുനീളം നടക്കുന്ന പശുവും ചാണകവും മൂത്രവുമാണ്, അതിനെപ്പറ്റിയാണോ പഠിക്കേണ്ടത്? ആ രീതിയിലല്ലേ നിങ്ങളിതാക്കിയെടുത്തത്? അതിന് കൊടുത്ത വില ഭയങ്കരമാണ് സംഭവം. ഇന്ത്യക്കാരൻ കൊടുക്കുന്ന വില അത് കാൽക്കുലേറ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല. കാരണം അവൻ്റെ ലൈഫ് മുഴുവൻ വിട്ട് കളിച്ചു. അതാണ് പറഞ്ഞ ഇത് ബോധമില്ലാത്തവനാണ് ഇതൊക്കെ ചെയ്തത്. ദീപാവലിക്ക് കിട്ടിയ ഒരു ഏറ്റവും വലിയ സമ്മാനമാണ് അമേരിക്ക ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് ഹൗസിൽ ദീപാവലി ആഘോഷിച്ചു, വലിയ സംഭവം. ഞാനും ആഘോഷിച്ചു. ഇന്ത്യയിൽ ഞാൻ എല്ലാ ദീപാവലി ആഘോഷിക്കുന്ന ഒരാൾ. ഇപ്രാവശ്യം ദീപാവലിക്ക് മുമ്പ് കിട്ടിയ സമ്മാനമുണ്ടല്ലോ, അത് ഇന്ത്യക്കാരൻ്റെ ലൈഫിൽ അവൻ ജീവിതത്തിൽ മറക്കാത്ത രീതിയിൽ മോദിയും കൂട്ടരും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതാണ് മോദിയും കൂട്ടരും 11-ാമത്തെ വർഷം ഇന്ത്യക്കാർക്ക് കൊടുത്ത ഏറ്റവും വലിയ സംഭാവന.